വാവ വാവയുടെ അബ്ബനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അബ്ബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാപ്പയാണ്. എൻ്റെ വാപ്പ കണ്ടിട്ടില്ല അവന്. 2 വർഷമായി പോയിട്ട്, ഗൾഫിൽ പോയിട്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയ ഡെലിവറിക്ക് മുമ്പ് പോയതാണ്, അതുകൊണ്ട് കണ്ടിട്ടില്ല. വീഡിയോ കോളിലൂടെ മാത്രമാണ് കണ്ടിട്ടുള്ളതും സംസാരിച്ചിട്ടുള്ളതൊക്കെ. അബ്ബ വിളിക്കുമ്പോൾ എപ്പോഴും അവൻ കഥ പറയും.
ആ കൊടുത്തേ. കാലുമ വീണെന്നും അത് കൊച്ചിന്റെ കാലും പോയി. അതിന്റെ പറയണ കാര്യമുണ്ട്. അങ്ങ എന്റെ മോന്റെ കാലും പോയി. ആ സാധനം വീണിട്ട് കാല് പൊട്ടീന്ന് എന്റെ മോന്റെ. ഏ? എന്റെ മോനിക്ക് വാവ് വന്നു. കാലുമാ സ്റ്റാൻഡ് വീണെന്ന് ചെരുപ്പിന്റെ വാവ്.
അയ്യോ അയ്യോ.
അച്ഛേ.
അത് കണ്ട.
അല്ലോ പോയി. ആ കൊടുത്തേ.
ചായ കുടിച്ചാ? ചോദിച്ചാ കണ്ണും തൊട്ടുന്റെ ഓ പോയി കാല് പോയി. എവിടെയാണ്?
അങ്ങനെ വെച്ച് അയ്യോ.
അയ്യോ.
അല്ല, അതറിയാ. എന്താണൊക്കെ പറഞ്ഞിട്ട് മോള്.
അതെന്ത് പറ്റി?
ആ.
ആ.
നാനാന്ന് വിളിച്ച്.
ഉപ്പു ഉപ്പു.
ഏ?